Hey guys, welcome back to my YouTube channel. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഇന്നൊരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് നോക്കുന്നത്. സോ ലേറ്റ് ആക്കേണ്ട, വേഗം സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നോടിയായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ welcome to our family. വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഓപ്ഷൻ ഉണ്ട്, അതിൽ ഓൾ ഓപ്ഷൻ വേണം എനേബിൾ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഇന്നൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ആണ് ചെയ്യുന്നത്. പ്രൊഡക്റ്റ് വന്നിട്ട് ഇതായി കാണുന്ന സെറ്റഫിലിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇത് ഡ്രൈ ടു നോർമൽ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമാണ്. എൺപത് ഗ്രാമിന് അറുന്നൂറ്റി സംതിങ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഞാനൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചത് കൊണ്ടാണ് നമുക്ക് അറുന്നൂറ്റി സംതിങ് രൂപ കൊടുക്കേണ്ടി വരുന്നത്. നമ്മൾ ഓൺലൈൻ പർച്ചേസാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടും. സോ അതുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് നമ്മൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ഇത് നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ ഹൈഡ്രേഷൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബ്രാൻഡിൻ്റെ, ഈ ഒരു സെറ്റഫിലിൻ്റെ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റുകൾ ഇതുവരെ ഞാൻ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. കുറേ നാളുകൊണ്ട് യൂസ് ചെയ്യുന്നതാണ്. ഒരു സെറ്റഫിൻ്റെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളത്. അപ്പോഴാണ് ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഞാൻ വാങ്ങിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇത്രയും റേറ്റ് വരുന്ന മോയ്സ്ചറൈസിങ് ക്രീം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഉപയോഗിക്കുന്നത് തന്നെ. അറുന്നൂറ്റി സംതിങ് രൂപയാണ് ഈ ഒരു എൺപത് ഗ്രാമിൻ്റെ ഈ ഒരു ഇതിന് ട്യൂബിന് വരുന്നത്. ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ഡ്രൈനെസ് ഒന്ന് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനകത്തുള്ള ആ ഒരു മോയ്സ്ചറൈസർ ലോക്ക് ചെയ്ത് വെക്കാനും നമ്മുടെ സ്കിന്നിനെ നല്ലോണം ടൈറ്റൻ ചെയ്ത് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. പിന്നെ നമ്മുടെ സ്കിന്നിനകത്ത് എന്തെങ്കിലും ഇറിറ്റേഷൻ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഡെർമറ്റോളജി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമാണ് ഈ ഒരു സെറ്റഫിലിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം. അതുപോലെ തന്നെ ഇത് ഡ്രൈ ടു, ഞാൻ നേരത്തെ പറഞ്ഞു, ഡ്രൈ ടു നോർമൽ സെൻസിറ്റീവ് സ്കിന്നുകാർക്കുള്ളത്. ഓയിലി സ്കിന്നുകാർക്കുള്ളത് വേറൊരു മോയ്സ്ചറൈസിങ് ക്രീമുണ്ട്, പക്ഷെ ഞാനത് യൂസ് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് ഒരു ഡ്രൈനെസ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്കും നോർമൽ സെൻസിറ്റീവ് അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം. ഈ ഒരു ക്രീം നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിനെ നാൽപ്പത്തെട്ട് മണിക്കൂർ ഹൈഡ്രേഷൻ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നതാണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ആ ഒരു ഇത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ, അല്ലാതെ നാൽപ്പത്തെട്ട് മണിക്കൂറൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെ ഒരു ക്രീം നമ്മളെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിലുള്ള ആ ഒരു മോയ്സ്ചറൈസറിനെ ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ ഈ ഒരു സെറ്റഫിലിൻ്റെത്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഇതെൻ്റെ കുഞ്ഞിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അവന് കുഞ്ഞിന് ആ ഒരു സ്കിന്നിനകത്ത് കുറച്ച് ഇറിറ്റേഷൻ കാര്യങ്ങളും അതുപോലെ ആ ഒരു ഒരു എന്തോ സംഭവം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കിൻ ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ റെക്കമെൻഡ് ചെയ്തതാണ് ഈ ഒരു സെറ്റഫിൻ്റെത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിയുമ്പം നമ്മളിപ്പോൾ എത്രയും രൂപ കൊടുത്ത് വാങ്ങിച്ചത് വെറുതെ കളയരുതല്ലോ. അതുകൊണ്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അതായത് കുഞ്ഞിൻ്റെ ആ ഒരു സ്കിന്നിനകത്ത് ആ ഒരു സംഭവം മാറിക്കഴിയുമ്പം നമുക്കിത് എനിക്ക് യൂസ് ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂസ് ചെയ്യാം എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാനിത് എനിക്ക് വേണ്ടി യൂസ് ചെയ്തത്. യൂസ് ചെയ്തപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ എൻ്റെ സ്കിന്നിൽ കിട്ടിയത്. സത്യം പറഞ്ഞാൽ നല്ലൊരു ഹൈഡ്രേഷൻ നമ്മൾ ഇപ്പം നമ്മളിപ്പം രാത്രി ജസ്റ്റ് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നമ്മൾ സ്കിന്നിൽ നല്ലോണം കാണാൻ പറ്റും. നല്ലൊരു ഹൈഡ്രേഷനാണ് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള സംഭവമാണ് കേട്ടോ ഈ ഒരു മോയ്സ്ചറൈസർ ക്രീം സെറ്റപ്പിൻ്റെത്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കേട്ടോ, തീരാറായിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ. നല്ല നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീമി ടെക്സ്ചറാണ് ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീമിന് വരുന്നത്. ഇനി ഞാൻ ഇനി ഞാൻ ജസ്റ്റ് എൻ്റെ കൈ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്ലൈ ചെയ്യുന്ന അപ്ലൈ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മളെ സ്കിന്നിലേക്ക് അബ്സോർവ് ആവുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയൊരു ഓയിലി ആയിട്ട് തോന്നുമെങ്കിൽ തന്നെയും കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർവ് ആവുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. അതുപോലെ സൂപ്പർ മണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ക്രീമിൻ്റെ മണം. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അത് അബ്സോർവ് ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു ഹൈഡ്രേഷൻ കിട്ടും. അതുപോലെ തന്നെ ചെറിയൊരു ഗ്ലോ ഒക്കെ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ കാണാനായിട്ട് പറ്റും. ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തപ്പം ആ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഗ്ലോ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ക്യാമറയിലൂടെ നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ലെങ്കിൽ നേരിട്ടത് കാണുമ്പോൾ എനിക്കത് മനസ്സിലാവും കേട്ടോ. നല്ലൊരു ഗ്ലോയും അതുപോലെ തന്നെ നല്ലൊരു ഹൈഡ്രേഷനും പെട്ടെന്ന് തന്നെ നമ്മളെ സ്കിന്നിലേക്ക് അബ്സോർവ് ആവുന്നുണ്ട് ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൻ എക്സ്ട്രീം ഡ്രൈ സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ണും പൂട്ടി വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമാണ്. ആ ഒരു ഡ്രൈനെസ്സിനെ കുറച്ച് നല്ലൊരു ഹൈഡ്രേഷൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇത് നമുക്ക് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മൂന്ന് വർഷത്തോളം യൂസ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഗ്ലിസറിൻ, അതുപോലെ തന്നെ niacinamide, shea butter, vitamin B three and B five ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യാം, അതായത് രാവിലെയും രാത്രിയിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇതിൽ പ്രത്യേകിച്ച് കളറോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർ ആഡ് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് ഫേസിലും ബോഡിയിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീമിന് അവർ അഞ്ച് പ്രത്യേകതകളാണ് കേട്ടോ പറയുന്നത്. ഇത് നമ്മുടെ സ്കിന്നിനകത്തുള്ള ആ ഒരു മോയ്സ്ചറൈസർ ബാരിയേഴ്സിനെ ലോക്ക് ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡ്രൈനെസ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിനകത്ത് എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഉണ്ടെങ്കിൽ അത് മാറ്റാനും നമ്മുടെ സ്കിന്നിനെ നല്ലോണം ടൈറ്റൻ ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനകത്തുള്ള റഫ്നെസ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അഞ്ച് പ്രത്യേകതകൾ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീമിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
സോ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇത് കണ്ണും പൂട്ടി വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമാണ്. പക്ഷേ ഇത്തിരി റേറ്റ് കൂടുതലാണെങ്കിൽ കൂടുതലാണെന്നേ ഉള്ളൂ. ബാക്കി പെർഫോമൻസ് എല്ലാം തന്നെ അടിപൊളിയാണ്. ഈ ഒരു അഞ്ച് പ്രത്യേകതകൾ ഈ ഒരു ഒറ്റ ക്രീമിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ഈ ഒരു ക്രീം ഞാൻ വാങ്ങിച്ചത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് ആ ഒരു സ്കിന്നിനകത്ത് ചെറിയൊരു ഇറിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ മാറിയിട്ടുണ്ട്. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ഒന്നര മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് അത് കാണാനായിട്ട് പറ്റി. ആ ഒരു സ്കിന്നിനകത്തുള്ള ഇറിറ്റേഷൻസ് കാര്യങ്ങളെല്ലാം തന്നെ മാറി സ്കിൻ നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് വേണം എന്ന് പെർഫെക്റ്റ് ആയിട്ടുണ്ട് എന്നാണ് പറയാനായിട്ട്. ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ട് ഈ ഒരു ക്രീം അല്ലാതെ വേറെ ഒരു ക്രീം തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അത്രയ്ക്ക് നല്ല പെർഫോമൻസ് ഈ ഒരു ഒറ്റ ട്യൂബിൽ തന്നെ, ഈ ഒരു ബോട്ടിൽ തന്നെ ഒരു അഞ്ച് പ്രത്യേകതകൾ ഈ ഒരു ട്യൂബിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. സോ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഞാൻ ഏകദേശം പറയുകയാണെങ്കിൽ രണ്ട് മാസത്തോളം യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്കിന്നിന് നല്ലൊരു ഹൈഡ്രേഷൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമാണ്. എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ എൻ്റെ ആ ഒരു ഡ്രൈനെസ് ഒന്ന് കുറയ്ക്കാനും എൻ്റെ സ്കിന്നിനെ നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരു അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ ബോട്ടിൽ വാങ്ങാനായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുക. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ സ്കിന്നായിരിക്കത്തില്ല നിങ്ങളുടെ സ്കിൻ. ഇപ്പം നമ്മളെല്ലാവരുടെ സ്കിന്ന് വേറെ വേറെ സ്കിന്നായിരിക്കും. അപ്പം നിങ്ങൾക്കിത് പിടിക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാനായിട്ടാണ് ചെറിയൊരു ബോട്ടിൽ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറഞ്ഞത്. അപ്പം നിങ്ങളുടെ സ്കിന്നിനത് പിടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം, പിന്നെ അത് യൂസ് ചെയ്യണ്ട. നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്ത്, അതായത് നിങ്ങളുടെ സ്കിന്നിൽ അത് പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് അതിൻ്റെ അതിൻ്റെ വലിയൊരു ബോട്ടിൽ വാങ്ങാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്യാം. നമ്മുടെ സ്കിന്നിൽ പിടിക്കാത്തൊരു കാര്യം നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. സോ അതുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിന് പിടിക്കുന്നുണ്ടോ ഇല്ലയോ നമ്മൾ ചെക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സ്കിന്നത് മാച്ചായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് അപ്പോഴേ അവിടെ സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. സോ നമുക്ക് ഇനി മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.